Mobile ഫോണിന്റെയും സ്മാർട്ട് ഫോണിന്റെയും ഒന്നും ആവശ്യകത ഇന്ന് മലയാളികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. മൊബൈൽ ഫോണുകളും സ്മാർട്ട് ഫോണുകളും സ്മാർട്ട് ടിവിയും ടാബ്ലറ്റും ആക്സസറീസും അതേപോലെ മോസ്റ്റ് മോഡേണായിട്ടുള്ള മൊബൈൽ ഫോണിന്റെ ഒക്കെ ഒരു ഷോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കോട്ടയം തിരുനക്കരയിലെ അനശ്വര തിയേറ്ററിന് സമീപത്ത് പാലസ് റോഡിലെ ശങ്കര അയ്യേഴ്സ്, നമ്മുടെ പ്രിയപ്പെട്ട വരദന്റെ കട. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് ഒന്ന് മനസ്സിലാക്കാം. പറഞ്ഞിട്ടാ, ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും ആവശ്യം മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഫോണുകളാണ്, ലേറ്റസ്റ്റ് ഫോണുകളാണ് അല്ലേ?
പറഞ്ഞാട്ടെ. അതെ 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 അതെ, പിന്നെ സംശയമില്ലല്ലോ.
അപ്പൊ ഏതൊക്കെ കമ്പനികളുടെയാണ് നമുക്കുള്ളത്?
നമ്മളിപ്പോൾ എല്ലാ കമ്പനിയുടെയും ഇവിടെ നമ്മൾ ഡീലർഷിപ്പ് ഉണ്ട്.
ആ ആ ആ
അതായത് നമ്മൾ പണ്ടത്തെ നേരത്തെ പറഞ്ഞാൽ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ബ്രാൻഡുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, നമുക്ക് ഓപ്പോ ഉണ്ട്, വിവോ ഉണ്ട്, റിയൽമി ഉണ്ട്, സാംസങ് ഉണ്ട്, OnePlus ഉണ്ട്, കൂടിയ ഫോൺ പ്രീമിയം ഫോൺസ് ആണ് ആപ്പിൾ ഉണ്ട്. എല്ലാ മോഡൽസും എല്ലാത്തിൻ്റെയും എല്ലാ മോഡൽസും നമുക്ക് റെഡി അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും ഡയറക്റ്റ് ആയിട്ടുള്ള ആ കമ്പനി മാർജിൻസ് നമുക്ക് കമ്പനി സ്കീമുകളെല്ലാം ഒഴിവാക്കുകയും അതുപോലെ തന്നെ ലോങ് ടെനർ EMI പ്ലാനുകൾ. ഇപ്പോൾ ആപ്പിളൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് 24 കൊല്ലം, അതായത് 24 മാസം, അതായത് 2 കൊല്ലം കൊണ്ട് അടച്ചു തീർക്കാൻ 24/0 സ്കീം സാംസങ്ങിൻ്റെ പ്രീമിയം മോഡൽസിനും അതുപോലെ തന്നെ ആപ്പിളിൻ്റെ പ്രീമിയം മോഡൽസിനും ഇതിനെല്ലാം അവൈലബിൾ ആണ്. ബാക്കിയുള്ളതിനെല്ലാം 60 90 അങ്ങനെ വളരെ സാധാരണക്കാർക്കെല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള പ്ലാൻസ് എല്ലാത്തിനും ഉണ്ട്. അതുപോലെ EMI നമുക്ക് 7999 തൊട്ടുള്ള സെറ്റുകൾക്ക് EMI ഇപ്പോൾ കിട്ടും. പണ്ടൊക്കെ 10,000-ന് മേളിലോട്ട് അല്ലെങ്കിൽ 12,000-ന് മേളിലോട്ട് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് 7,000, അതായത് 8,000 റുപ്പീസ് തൊട്ടുള്ള സെറ്റ് ഒരു കസ്റ്റമർ വന്ന് എടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് അതിന് EMI option കൊടുക്കാം.
അത് ശരി. എങ്കിലും ആളുകൾ കൂടുതൽ ഏതാണ് ചോദിക്കുന്നത്?
കൂടുതൽ നമുക്കിപ്പോൾ സാധാരണക്കാരുടെ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ ഒരു 15 to 20K ബഡ്ജറ്റിലുള്ള ഫോൺസാണ് സാധാരണക്കാർ കൂടുതലായിട്ട് എടുക്കുന്നത്.
അത് ശരി. അതേപോലെ എനിക്ക് തോന്നുന്നു ശങ്കര അയ്യേഴ്സ് മൊബൈൽസ് അതിനേക്കാളും കൂടുതൽ അറിയപ്പെടുന്ന വരദന്റെ കട.
മറ്റേ ആദ്യം നമ്മളാണ് ഈ കോട്ടയത്തെ ഫസ്റ്റ് മൊബൈൽ നമ്മൾ ആദ്യം ഇവിടെ പലർക്കും നമ്മുടെ ഇന്നത്തെ പല മൊബൈൽ കടക്കാർ പോലും നമ്മുടെ കസ്റ്റമേഴ്സ് ആയിരുന്നു, റിറ്റെയിൽ കസ്റ്റമേഴ്സ് ആയിരുന്നു.
അത് ശരി.
പിന്നെ ഇപ്പൊ മാർക്കറ്റിങ്ങിനെ
ആൾക്കാർക്ക് പ്രചോദനമായത് നമ്മളാണല്ലേ?
അതെ, നമ്മളാണ് ആദ്യം മൊബൈലിന്റെ ഫീൽഡിലുണ്ടായിരുന്നു.
അത് ശരി.
അപ്പൊ അതുകൊണ്ട് എന്റെ പേരിൽ അന്ന് അറിയപ്പെട്ടു എന്നുള്ളതാണ്. അത് എന്റെ ഒരു കഴിവല്ല, അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹം അത്രേ ഉള്ളൂ. അല്ല അല്ല.
കോട്ടയത്തെ ഒരുപാട് ഷോപ്പുകൾ ഉണ്ടെങ്കിലും നമ്മുടെ ഷോപ്പിന്റെ പ്രത്യേകത കസ്റ്റമർ എന്നോട് പറഞ്ഞതാണ് കേട്ടോ, ഏറ്റവും വിലക്കുറവാണ്.
ആ ആ നിലക്കുറവ് വെച്ചാൽ നമ്മൾ കമ്പനിയിൽ നിന്നുള്ള ഡയറക്റ്റ് പർച്ചേസുകൾ, അതുപോലെ തന്നെ കമ്പനി പാസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമർ സ്കീമുകളും അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമർക്ക് ഡയറക്റ്റ് കൊടുക്കുന്നുണ്ട്.
അതെങ്ങനെ സാധ്യമാകുന്നു?
ഓരോ മോഡൽസിനും ഓരോ മാസം വ്യത്യസ്തമായ സ്കീമുകളായിരിക്കും. അതെല്ലാം നമ്മൾ കസ്റ്റമർക്ക് അപ്പം ആ രീതിയിൽ തന്നെ നമ്മൾ കയ്യിൽ നിന്ന് അത് കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പോൾ 10,000 രൂപയുടെ ഫോൺ ഒരു മാസം 1000 രൂപ ആയിരിക്കും, ചിലപ്പോൾ അടുത്ത മാസം 2000 ആണെങ്കിൽ കമ്പനി ഏത് സ്കീം പറയുന്നു അത് നമ്മൾ സത്യസന്ധമായിട്ട് ചെയ്യുന്നു.
അത് ശരി.
അപ്പോൾ വരുന്ന കസ്റ്റമർക്ക് കറക്റ്റായിട്ടുള്ള ഇപ്പോൾ ഏകദേശം ഓൺലൈൻ പ്രൈസിനേക്കാളും ചില മോഡൽസിന് കുറവ് പോലും നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റുന്നു.
അവർ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്.
തിരുനക്കര അപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ ഈ സ്ഥാപനം എത്തുവാൻ എല്ലാവിധ ആശംസകളും. അപ്പോൾ മൊബൈൽ ഫോണുകളും അതിൻ്റെ ആക്സസറീസുകളും സ്മാർട്ട് വാച്ചുകളും ഹെഡ്സെറ്റുകളൊക്കെ നമുക്ക് ആവശ്യമായി വരുമ്പോൾ നല്ല പ്രൊഡക്റ്റ് ഉൽപ്പന്നങ്ങൾ കമ്പനി വിലയ്ക്ക് ലഭിക്കുന്ന, നമ്മുടെ ബഡ്ജറ്റ് കാലിയാവാതെ ലഭിക്കുന്ന ശങ്കർ അയ്യേഴ്സ് മൊബൈൽസ്, നമ്മുടെ പ്രിയപ്പെട്ട വരദന്റെ കട നമുക്കൊരു റൈറ്റ് ചോയ്സ് ആണ്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.